ഇതേതെങ്കിലും സിനിമാ തിയേറ്ററോ കല്യാണ വീടോ ഒന്നുമല്ല. ഈ മനുഷ്യർ ഇങ്ങനെ ഇവിടെ കൂടി നിൽക്കുന്നതൊരു ദോശ കഴിക്കാനാണ്. ബാംഗ്ലൂർ ഗാന്ധി ബസാറിലെ വിദ്യാർത്ഥി ഭവനിലെ എൺപത് വർഷമായി തുടർന്നു വരുന്ന അതേ ബട്ടർ ക്രിസ്പി മസാല ദോശ. സ്വാതന്ത്ര്യത്തിന് മുൻപ് ബാംഗ്ലൂരിലെ വിദ്യാഭ്യാസ സാംസ്കാരിക ഹബ്ബായിരുന്ന ഇവിടത്തെ കോളേജുകളിൽ പഠിക്കാൻ പുറംനാട്ടിൽ നിന്നും ധാരാളം വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. അവർക്ക് കുറഞ്ഞ ചിലവിൽ ഭക്ഷണം ലഭ്യമാക്കുക എന്ന നല്ല ഉദ്ദേശത്തോടെ ഉടുപ്പിക്കാരൻ വെങ്കിട്ടരമണ ഉരൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സ്ഥാപിച്ചതാണ് ഈ ദോശക്കട. വീട്ടിലെ ആഹാരമെന്ന അർത്ഥത്തിൽ ഭവനും വിദ്യാർത്ഥികൾക്ക് പണം പ്രശ്നമല്ലാതെ കഴിക്കാമെന്നതിനാൽ വിദ്യാർത്ഥി ഭവനുമായി ഇവിടം. ആറു മണിക്ക് കട തുറക്കുമെങ്കിലും അഞ്ചു മണിയോടെ ഇവിടെ ക്യൂ സജീവമാകും. എപ്പോൾ എത്തിയാലും ഒരു മണിക്കൂർ ക്യൂ നിശ്ചയം. അതൊഴിവാക്കാൻ Vidyarthibhavan വെബ്സൈറ്റ് വഴി സ്ലോട്ട് എടുത്ത ശേഷം വരാം. ഇനി ക്യൂ തെറ്റിച്ച് കയറാമെന്നാരെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പില്ല. കാരണം ടോക്കൺ വിളിച്ച് ഓരോരുത്തരെയായി അകത്ത് കയറ്റുന്ന ഈ മനുഷ്യൻ അത്രമേൽ സ്ട്രിക്റ്റാണ്, ഒപ്പം രസികനും. ഈ പ്രായത്തിലും എത്ര മനോഹരമായി ആർജവത്തോടെ അദ്ദേഹം ജോലി ചെയ്യുന്നു എന്നത് സത്യത്തിലൊരു അത്ഭുതം തന്നെയാണ്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മുതൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ വരെ ഇഷ്ട റെസ്റ്റോറന്റ് എന്ന് ഖ്യാതിയുള്ള ഇവിടം തന്റെ ചരിത്രം മുഴുവനും ചുമരിൽ ഇങ്ങനെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഊരാൾ തലമുറയുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യാനന്തരം അടികമാർ ഏറ്റെടുത്ത ഈ കട ബാംഗ്ലൂരിലെ ഭക്ഷണ സംസ്കാരത്തിന്റെ ഒരടയാളപ്പെടുത്തൽ കൂടിയാണ്.